Welcome to TRADE ROUTE. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെയും USOIലിൻ്റെയും പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ വരച്ചിട്ടിട്ടുണ്ട്, നോക്കിയാൽ കാണാം. ഇവിടെ ഒരു ലോ ക്രിയേറ്റ് ചെയ്ത ഏരിയ ആണ്, അതിനൊരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല രീതിയിൽ മാർക്കറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒരു സപ്ലൈ നടന്ന ഏരിയ ആണ്, അതിന് റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ആ ഒരു ഏരിയയിലേക്ക് കഴിഞ്ഞ തവണ വന്നപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്ലൈ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇംബാലൻസും കൂടി എടുക്കുന്നുണ്ട്. ഡേ ചാർട്ടിലെ ഒരു ഇംബാലൻസും കൂടി ഇവിടെയുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഡേയിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് അനാലിസിസ് നടത്തേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ന്യൂസ് വരുന്ന ദിവസങ്ങളാണ്. US ഡോളറിൽ ഇന്നലെ FOMC meeting നടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ഡോളറിൽ CPIയുടെ ന്യൂസ് ഉണ്ടായിരുന്നു. ന്യൂസിലൻഡ് ഡോളറിന്റെ ന്യൂസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ന്യൂസും കൂടി വരാനുണ്ട് ന്യൂസിലൻഡ് ഡോളറിന്റെ. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ന്യൂസുകളിലൊന്ന് വരുന്നതാണിന്ന്. ഒന്ന് പ്രിലിം GDP വരുന്നുണ്ട്, അതുപോലെ തന്നെ അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസും വരുന്നുണ്ട്. രണ്ടും നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ന്യൂസുകളാണ്. അപ്പോൾ എന്താണെന്നുള്ളത് ആദ്യം അത് രണ്ടും നോക്കാം. കാരണം ഇന്ത്യൻ സമയം 7 മണിക്കാണ് അത് വരുന്നത്. പിന്നെ വരുന്നൊരു ന്യൂസ് എന്ന് പറയുന്നത് 8:30 PM core PCI price index മന്ത്ലിയാണ് വരുന്നത്. എന്തായാലും മൂന്നും നമുക്ക് നോക്കേണ്ടതുണ്ട്. ആദ്യം 7 മണിക്ക് വരുന്ന ന്യൂസുകൾ നോക്കാം. പ്രിലിം GDP ക്വാർട്ടർലിയുടെ എന്താണ് യൂഷ്വൽ ഇഫക്റ്റ് എന്ന് നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ actual greater than forecast is good for currency എന്നാണ്. അതായത് ഇതിൽ പ്രീവിയസ് വന്നിരിക്കുന്നത് 2.8% ആണ്, ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 2.8% ആണ്. അപ്പോൾ ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വരികയാണെങ്കിൽ അത് USDക്ക് ഫേവറബിൾ ആവുകയും ഗോൾഡിന് വീക്ക് ആവുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അത് വരുന്നത് പ്രീവിയസ് 213K ആയിരുന്നു, ഇത്തവണ വരുന്നത് 215K ആണ്. അതായത് പ്രീവിയസിനേക്കാൾ കൂടുതലാണ് ഇപ്പോൾ അവിടെ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ന്യൂസ് ഇഫക്റ്റ് അല്ലെങ്കിൽ യൂഷ്വൽ ഇഫക്റ്റ് എന്താണെന്നുള്ളത് നോക്കാം. അതിൻ്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual less than forecast is good for currency എന്നാണ്. അതങ്ങനെ ലെസ് ദാൻ ആവാനുള്ള കാരണം അൺഎംപ്ലോയ്മെന്റ്, തൊഴിലില്ലായ്മയായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലെയിംസിനെ കുറിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അത് ലെസ് ദാൻ ആയിട്ട് വരുന്നത്. ഇനി ഫോർകാസ്റ്റ് പ്രകാരം നോക്കുകയാണെങ്കിൽ US ഡോളറിന് അത്ര ഫേവറബിൾ ആയിട്ടുള്ളൊരു ന്യൂസ് അല്ല വരുന്നത്. പക്ഷേ നമുക്ക് ഫോർകാസ്റ്റ് വിശ്വസിച്ച് മുൻകൂട്ടിയിരിക്കാൻ കഴിയില്ല. കാരണം പലതും മുന്നോട്ട് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞ തവണ പ്രീവിയസ് വന്നിരിക്കുന്നത് നോക്കിയാൽ കാണാൻ 219K ആയിരുന്നു, പക്ഷെ ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 220K ആണ്. പക്ഷെ ആക്ച്വൽ വന്നിരിക്കുന്നത് അതിന് താഴെയാണ്. അപ്പോൾ റിയൽ ടൈമിൽ എന്താണ് ആക്ച്വൽ ഫിഗർ വരുന്നോ അതിനനുസരിച്ചാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുക. അപ്പോൾ എന്ത് തന്നെയായാലും ആ ഒരു സമയത്ത് വരുന്ന ന്യൂസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുക. ഈ രണ്ട് ന്യൂസും പ്രത്യേകിച്ച് നല്ല ഇമ്പോർട്ടൻ്റ് ഉള്ള ന്യൂസാണ്. അടുത്തത് നമുക്ക് PCI price induction പോവാം. അത് ഇന്ത്യൻ സമയം 8:30-നാണ്. അതിൻ്റെ പ്രീവിയസ് വന്നിരിക്കുന്നത് 0.3%-ഉം ഫോർകാസ്റ്റ് 0.3%-ഉം ആണ്. ആക്ച്വൽ എന്താണെന്നുള്ളത് നമുക്ക് കിട്ടിയിട്ടില്ല. അതിന്റെ യൂഷ്വൽ എഫക്റ്റ് വരുന്ന actual greater than forecast is good for currency എന്നാണ്. അതായത് 0.3%-നേക്കാൾ മുകളിൽ ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് US ഡോളറിന് ഫേവറബിൾ ആവുകയും ഗോൾഡ് വീക്ക് ആവുകയും ചെയ്യും. അതാണ് ഈ ഒരു ന്യൂസിന്റെ പ്രത്യേകത. ഇന്ന് വരുന്ന ന്യൂസുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ GDP and unemployment claims US എക്കണോമിയെ direct ബാധിക്കുന്ന രണ്ട് ന്യൂസുകളാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ന്യൂസാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്ന ആളുകൾ പരമാവധി മാറി നിൽക്കുകയായിരിക്കും നല്ലത്. ന്യൂസ് വന്നതിന് ശേഷം, ഒരു പ്രൈസ് ആക്ഷൻ തന്നതിന് ശേഷം, അല്ലെങ്കിൽ ഒരു മൊമെന്റ് നമുക്ക് മനസ്സിലായതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ട്രേഡ് എടുക്കുകയാണെങ്കിൽ തന്നെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് എടുക്കുക. കാരണം വലിയ വളറ്റോയിലായിരിക്കും മാർക്കറ്റ്. ഒരുപക്ഷെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് സ്റ്റോപ്പ് ലോസ് അടിക്കാനും, മാത്രമല്ല വലിയ ക്വാണ്ടിറ്റി എടുക്കുന്ന സമയത്ത് ഇത് നിങ്ങളുടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവാനും എല്ലാം സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ 4 അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് നല്ലൊരു സപ്പോർട്ട് ഏരിയയിലാണ് നിൽക്കുന്നത്. നോക്കിയാൽ കാണാം, ഈ ഒരു ഏരിയനെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇവിടേക്ക് മാർക്കറ്റ് വരുമെന്ന് പറഞ്ഞൊരു ഏരിയയാണ്. ആ ഏരിയയിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അതിന്റെ മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്. ഒരു ഇംബാലൻസ് 4 അവറിൽ വൺ ഡേയിൽ നമ്മൾ വരച്ചാണ്. 4 അവറിൽ നോക്കുന്ന സമയത്ത് അത് എടുത്തിട്ടുണ്ട്. എടുത്തിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. താഴോട്ടേക്ക് വന്നാൽ പോലും വലിയൊരു വീഴ്ച തന്നിട്ടില്ല. അപ്പോൾ 4 അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയകളിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നൊരു സപ്ലൈ നടന്നൊരു ഏരിയയാണ്. അപ്പൊ അതിനെ റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഈ ഒരു സപ്പോർട്ടുണ്ട്. ഇത്രയാണ് 4 അവറിലുള്ളത്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന മാർക്കറ്റ് നല്ലൊരു സൂപ്പർ കൺസോളേഷനിലാണ് നിൽക്കുന്നത്. സൂപ്പർ കൺസോളേഷനിലാണ് നിൽക്കുന്നത് എങ്കിലും നോക്കിയാൽ കാണാം മാർക്കറ്റ് മുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്, പ്രൈസ് ഷിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഇവിടെ ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയനെ നമ്മൾ റെസിസ്റ്റൻസ് കീപ്പ് ചെയ്ത ഏരിയനെ നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ നിന്നാണ് മാർക്കറ്റ് പോയിട്ട് ഒരു തവണ താഴോട്ടേക്ക് വന്നത്. അപ്പോൾ ഈ റെസിസ്റ്റൻസ് ഭേദിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മുകളിലോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസിൽ നിന്ന് ഒരു പക്ഷേ റിയാക്ഷൻ കിട്ടാം. അല്ലെങ്കിൽ മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ ഈ രണ്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മുകളിലോട്ട് പോകുന്ന സമയത്തെല്ലാം ഇവിടെയെല്ലാം റെസിസ്റ്റൻസ് ഏരിയാസ് ഉണ്ട്. അതെല്ലാം അവിടേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നത് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാവുന്നതാണ്.
1 അവറെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും അതുപോലെ തന്നെ ഒരു കൺസോളേഷൻ താഴോട്ടേക്ക് നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ നിന്നൊരു നല്ലൊരു ക്യാൻഡിൽ, അതായത് നല്ലൊരു സെൽ ക്യാൻഡിൽ വന്ന് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെൽ എൻട്രി ഉണ്ട്. ആ സെൽ എൻട്രി നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഈ ഏരിയ വരെ നമുക്ക് കാണാം. ഏറെക്കുറെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഇവിടേക്ക് നോക്കിയാൽ മനസ്സിലാവും ഇവിടെ എന്താണ്, ഇവിടെ ഒരു റീടെസ്റ്റ് നടക്കാത്തൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഏരിയ വരെ, അതായത് ഇവിടം വരെ ഒരു ബൈ എൻട്രിക്കുള്ള ടാർഗറ്റ് നമുക്ക് കിട്ടാവുന്നതാണ്. ഇതാണ് 1 അവറിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി. ഇനി മുകളിലോട്ട് പോകുമ്പോൾ വളരെ കൺഫ്യൂഷനാണ്. കാരണം കൺഫ്യൂഷൻ ഉണ്ടാവാൻ കാരണം ഇവിടെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, വീണ്ടും റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ നിന്ന് മുകളിലോട്ട് പോവുകയാണെങ്കിൽ തന്നെ ഒരുപക്ഷെ മാർക്കറ്റ് ഒന്ന് കൺസോളേഷൻ ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ ഒരു സാധ്യത വരുന്നുണ്ടെങ്കിൽ ഇതായിരിക്കണം ഫസ്റ്റ് ടാർഗറ്റ് വരുന്നത്. സെക്കൻഡ് ടാർഗറ്റ് ഈ ഒരു ഹൈ ആയിരിക്കണം വരേണ്ടത്. ഇനി ഈ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നത് ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് തരികയാണ്. ക്യാൻഡിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്ന് നല്ലൊരു ക്യാൻഡിലോട് കൂടി, ഒരു ബുള്ളിഷ് ക്യാൻഡിലോട് കൂടി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഒരു റീടെസ്റ്റിന് വരികയാണ്. ഏറെക്കുറെ ഈ ഏരിയയിലേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ റീടെസ്റ്റിന് വരികയാണെങ്കിൽ ഒരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി എടുക്കുന്ന സമയത്ത് ഈ ഒരു ടാർഗറ്റിലേക്ക് വെക്കാൻ ശ്രമിക്കുക. ഇവിടെയും ഇതുപോലെ തന്നെ സംഭവിക്കുകയാണ്. നല്ലൊരു വലിയൊരു ക്യാൻഡിൽ വരികയാണെങ്കിൽ വീണ്ടും റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് വരെ നമുക്ക് അടുത്ത ടാർഗറ്റ് വെക്കാം. അപ്പോൾ ഇത്രയാണ് ഇതിലെ buy entry and sell entry ഗോൾഡിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് വേറെ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് പോകുമ്പോൾ കാര്യമായിട്ടുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല. പക്ഷേ ഇവിടെ നേരത്തെ നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയ വളരെ ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരുപക്ഷെ അവിടെ നിന്ന് ഒരു നല്ലൊരു റിവേഴ്സൽ കിട്ടാനോ അല്ലെങ്കിൽ നല്ലൊരു റിയാക്ഷൻ കിട്ടാനോ സാധ്യതയുണ്ട്. പിന്നെ വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് 50 മിനിറ്റ്സിൽ നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്നും കൂടി ഇവിടെയാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു മൾട്ടിപ്പിൾ ആയിട്ടുള്ള മാർക്കറ്റ് വന്ന് റീടെസ്റ്റ് ചെയ്ത് ബ്രേക്ക് തന്നാണ്. 1-2 തവണ റീടെസ്റ്റ് ചെയ്ത് ബ്രേക്ക് തന്നാണ്. അപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ ഏരിയയും കൂടി നോട്ട് ചെയ്ത് വെക്കുക. ഇതിന്റെ തൊട്ട് മുകളിൽ വന്നിട്ടാണ് മാർക്കറ്റ് തിരിച്ചു കയറിപ്പോയത്. അപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇതൊരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്ത് വെക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ വന്നിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ഷൻ നടത്തുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. കറന്റ്ലി 50 മിനിറ്റ്സിൽ ഒരു ഓപ്പർച്യൂണിറ്റി കാണിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അതൊരു വിശ്വാസയോഗ്യതമല്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് നിൽക്കുന്ന ഒരു കൺസോളേഷനാണ്. ഒന്ന് നല്ല രീതിയിലൊന്ന് ക്യാൻഡിലൊന്ന് മുകളിലോട്ട് പോവുകയാണ്. അതായത് ഇതിനെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ നിൽക്കുകയാണെങ്കിൽ ഒരു എൻട്രി സാധ്യത ഉണ്ട്. അപ്പോഴും ഈ പറയുന്ന ഈ ഒരു ഹൈയിലേക്ക് മാത്രമാണ് എൻട്രി സാധ്യത വരുന്നത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് ഗോൾഡിലുള്ള പ്രധാനപ്പെട്ട ഏരിയാസ് അല്ലെങ്കിൽ കീ ഏരിയാസ്. ഇനി നമുക്ക് US ഓയിലിലേക്ക് പോവാം. US ഓയിലിൽ നോക്കുന്ന സമയത്ത് പതിപോലെ തന്നെ മാർക്കറ്റ് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഇറങ്ങി പോന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇതാണ് വൺ ഡേ ചാർട്ടിലുള്ളത്. നമുക്കിപ്പോഴും ഒരു കൃത്യമായിട്ടൊരു ട്രെൻഡ് US ഓയിലിൽ നമുക്ക് വൺ ഡേ ചാർട്ടിൽ അല്ലെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിലേക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വരച്ചിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 4 അവറിലേക്ക് പോവാണ്. 4 അവറിലേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാക്കുന്നത് മാർക്കറ്റ് റെസിസ്റ്റൻസ് ഇവിടെ നിന്ന് റെസിസ്റ്റൻസ് എടുത്ത് കഴിഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങി ഒരു ഇംബാലൻസ് നിന്ന് ഒരു ചെറിയ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞ് വീണ്ടും ഒരു റെസിസ്റ്റൻസിൽ നിന്ന്, അതായത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു, ആ റെസിസ്റ്റൻസിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത്രയാണ് 4 അവറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതിപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങി സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി ലോയിലേക്ക് വരുമോ അതോ വീണ്ടും മുകളിലോട്ട് പോകുമോ എന്നുള്ളതൊക്കെ നമുക്കിപ്പോൾ 4 അവർ നോക്കിയതിന് ശേഷം നമുക്ക് മനസ്സിലാവില്ല. എന്തായാലും ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി. ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ഇംബാലൻസിൽ നിന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങുന്നത് ഇവിടെ ക്രിയേറ്റ് ചെയ്ത ഒരു സപ്പോർട്ടിന്റെ അടുത്ത് വന്നാണ് നിൽക്കുന്നത്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ, നല്ല സ്ട്രോങ് ക്യാൻഡിലായിട്ട് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇവിടം വരെ ഒരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇതിനെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇവിടെ നിന്ന് മാർക്കറ്റ് നല്ലൊരു ക്യാൻഡിലോട് കൂടി, ഒരു ബെയറിഷ് ക്യാൻഡിലോട് കൂടി ഇറങ്ങി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരു എൻട്രി ഉണ്ട്. എൻട്രി ഇവിടം വരെ സപ്പോർട്ട് വരെ എത്താം. അല്ല, ഇവിടെ നിന്ന് ഒന്ന് വീണ്ടും ഒന്ന് ഒരു നല്ല സപ്പോർട്ട് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു റെസിസ്റ്റൻസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ചിലപ്പോൾ മാർക്കറ്റ് ഒന്ന് നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീഴുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ആ ഒരു വീഴ്ച ഒരുപക്ഷെ ഇതിന്റെ ലോ വരെ എത്താം, അല്ലെങ്കിൽ അതും ബ്രേക്ക് ചെയ്ത് നേരത്തെ പറഞ്ഞ ഇവിടം വരെ എത്താനുള്ള സാധ്യതയും കൂടിയും കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. ഇനി നമുക്ക് 1 അവറിൽ പ്രധാനപ്പെട്ട മറ്റ് ഏരിയകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സപ്ലൈ നടന്നൊരു ഏരിയ ആണ്. ആ ഒരു ഏരിയനെ നോട്ട് ചെയ്ത് വെക്കേണ്ടത് ആവശ്യമുണ്ട്. ഇവിടേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് ഒരു പക്ഷേ, അതായത് ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഓൾറെഡി അവിടേക്ക് വന്നിട്ടുണ്ട്, എന്നാലും മുകളിലോട്ട് പോയി അവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു പക്ഷേ ഒരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വലിയൊരു റിജക്ഷന് സാധ്യത കാണുന്നില്ല, എങ്കിലും ഒരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് മറ്റെന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സോളിഡ് റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പലതവണ മാർക്കറ്റ് അവിടേക്ക് ഇറങ്ങി വീണ്ടും കയറി പോയിട്ടുണ്ട്. ബ്രേക്ക് ഔട്ട് ചെയ്ത് സപ്പോർട്ടും റെസിസ്റ്റൻസും ഒക്കെ എടുത്തിട്ടുണ്ട്. വീണ്ടും അവിടേക്ക് തന്നെ എത്തിയിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെ ഈ റെസിസ്റ്റൻസിന്റെ ലെവലിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇവിടെ നിന്ന് നല്ലൊരു ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ ഇവിടെ എത്തുന്ന സമയത്തൊന്ന് നോക്കുക. ഇവിടെ എത്തുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് മുകളിലോട്ടൊന്ന് വരും. അങ്ങനെ മുകളിലോട്ട് ഒന്ന് റീടെസ്റ്റിന് വരികയാണെങ്കിൽ ഈ ഒരു ഏരിയയിൽ നമുക്കൊരു സെൽ എൻട്രി ഉണ്ട്. ആ ഒരു സെൽ എൻട്രിയിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ ടാർഗറ്റ് ഇവിടം വരെ വെക്കാം. അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടം വരെ വെക്കാം. അപ്പൊ ഇതാണ് 15 മിനിറ്റ്സിന്റെ സെൽ എൻട്രി ഉള്ളത്. ബൈ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ക്യാൻഡിൽ തരേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ നല്ലൊരു ക്യാൻഡിൽ തരികയാണ്, ഇവിടെ നിന്ന് നല്ലൊരു ക്യാൻഡിൽ തരികയാണെങ്കിൽ, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാൻഡിൽ തരികയാണെങ്കിൽ ഒരു ചെറിയ റീടെസ്റ്റ് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് ബൈ എൻട്രി എടുക്കാം. ഫസ്റ്റ് ടാർഗറ്റ് ഇവിടേക്ക് വെക്കാം, ഏറെക്കുറെ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടേക്ക് വെക്കാം, അല്ലെങ്കിൽ ഈ ഒരു ലൈനിലേക്ക് വെച്ചാലും മതി. ഇവിടെ നിന്ന് ഒരുപക്ഷെ വീണ്ടും താഴോട്ടേക്ക് റിജക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഇവിടെയും വലിയൊരു ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വെക്കാം സെക്കൻഡ് ടാർഗറ്റ്. പിന്നെ അതും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്, ആ ഒരു ഏരിയയിലേക്ക് തേർഡ് ടാർഗറ്റ് വെക്കാം. അപ്പൊ അത്രയും മാക്സിമം വെച്ചാൽ മതി, അതിന് മുകളിൽ വെക്കേണ്ട. അപ്പൊ ഇത്രയാണ് US ഓയിലിന്റെ ഇന്നത്തെ അനാലിസിസ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഡിസിപ്ലിനോട് കൂടി ഒരു ട്രേഡർ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്, അത് ഫില്ല് ചെയ്ത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്ത് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.